യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടുത്ത വേനൽക്കാലത്തും വെള്ളം വറ്റാതെ കാത്തുസൂക്ഷിക്കുന്ന ഒരു ഡാമുണ്ട് നമ്മുടെ ചുറ്റുപാടിൽ. കോതമംഗലത്ത് നിന്ന് 10 കിലോമീറ്റർ ദൂരം മാത്രമുള്ള ഭൂതത്താൻകെട്ടാണ് ആ ജലസംഭരണിയായി നിലനിൽക്കുന്നത്. ഭൂതങ്ങൾ പണി കഴിയിപ്പിച്ച ഡാം ആയതിനാലാണ് ഇവിടെ ഇത്രയും വെള്ളമെന്ന് വാദിക്കുന്നവരും കുറവല്ല. എന്തായാലും അതിനു പിന്നിൽ രസകരമായ ഒരു കഥ തന്നെ ഉണ്ട്. കൈലാസത്തിൽ വെച്ച് പരമശിവനും പാർവതീദേവിയും തമ്മിൽ പിണങ്ങുകയും തുടർന്ന് ശിവൻ കൈലാസം ഉപേക്ഷിച്ച് ഇപ്പോഴത്തെ കോതമംഗലത്തിനടുത്തുള്ള ഒരു പ്രദേശത്ത് തപസ് ആരംഭിക്കുകയും ചെയ്തു. ശിവനില്ലാത്ത കൈലാസ ജീവിതം പാർവതീദേവിക്ക് ദുഷ്കരമായതിനാൽ ശിവന്റെ തപസ് മുടക്കാനായി ഭൂതഗണങ്ങളെ പാർവതീദേവി ചുമതലപ്പെടുത്തി. സൂര്യനുദിക്കുമ്പോൾ ശക്തി കുറയുന്ന ഭൂതങ്ങൾ ശിവൻ തപസ്സു ചെയ്യുന്ന ഭാഗത്തായി രാത്രിയിൽ തന്നെ വലിയ പാറക്കല്ലുകൾ ഉപയോഗിച്ച് ചിറകെട്ടാൻ തുടങ്ങി. ചിറകെട്ടി വെള്ളമുയർത്തി ശിവന്റെ തപസ്സു മുടക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. തപസ്സു മുടങ്ങുമ്പോൾ ശിവൻ കൈലാസത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് പാർവതീദേവിയും പ്രതീക്ഷിച്ചത്. എന്നാൽ ഭൂതങ്ങളുടെ ഈ പ്രവൃത്തി മുൻകൂട്ടി കണ്ട ശിവൻ ചിറകെട്ടുന്ന സമയത്ത് പൂവൻകോഴിയുടെ ശബ്ദം പുറപ്പെടുവിപ്പിക്കുകയും നേരം പുലർന്നു എന്ന ചിന്തയിൽ ഭൂതങ്ങൾ ചിറയുടെ പ്രവർത്തനം പാതി വഴിയിൽ നിർത്തുകയും ചെയ്തു. ഭൂതങ്ങൾ ചിറകെട്ടിയ സ്ഥലം ഭൂതത്താൻകെട്ട് ഡാമും പരമശിവൻ തപസ്സു ചെയ്ത സ്ഥലം തൃക്കാരിയൂർ ശിവക്ഷേത്രവും നിലവിൽ വന്നു.
കെട്ടുകഥകളോ ഐതിഹ്യമോ എന്തിൻ്റെയോ വിശ്വാസത്തിൽ boothathankettu dam കാണാൻ ഇപ്പോൾ ധാരാളം സഞ്ചാരികളാണ് ഇവിടേക്ക് കടന്നുവരുന്നത്. പഴയ പാലത്തിൽ നിന്ന് പുതിയ പാലം സഞ്ചാരയോഗ്യമായപ്പോൾ കാഴ്ചയിൽ തന്നെ വിസ്മയം തീർക്കുകയാണ് ഇപ്പോഴത്തെ boothathankettu dam. ഫോറസ്റ്റ് ട്രക്കിങ്ങിനോട് ആളുകൾക്കുള്ള പ്രിയം കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ പഴയ ഭൂതത്താൻകെട്ട് ഡാമിലേക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ട്രക്കിങ്ങും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 1 കിലോമീറ്റർ ദൂരമാണ് കാട്ടിലൂടെയുള്ള ട്രക്കിങ്ങിനുള്ള അവസരം. കാടിന്റെ വന്യതയെ ആസ്വദിക്കാനും ധാരാളം പക്ഷികളെ കൺകുളിർക്കെ കാണാനും കണ്ടുപരിചിതമില്ലാത്ത ഒട്ടനവധി വൃക്ഷങ്ങളെ തൊട്ടറിയാനും കാട്ടിലൂടെയുള്ള ഈ നടത്തം സഹായകരമാവും. വേനൽക്കാലത്ത് നിത്യസന്ദർശകരായി മാറുന്ന കാട്ടാനക്കൂട്ടങ്ങളും പഴയ ഭൂതത്താൻകെട്ട് ഡാമിലേക്കുള്ള കാഴ്ചയുടെ മറുപുറമാണ്. ട്രക്കിങ്ങിനിടയിൽ കാണുന്ന ഗുഹയും ഭൂതകഥകളോട് ചേർന്ന് നിൽക്കുന്ന കാഴ്ചകൾ തന്നെയാണ് സമ്മാനിക്കുന്നത്. ഭൂതത്താൻകെട്ട് ഡാമിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന ബോട്ടിങ്ങും വാച്ച് ടവറും കുട്ടികളുടെ പാർക്കും ഫാമിലിയോടൊപ്പം വൺ ഡേ ട്രിപ്പ് തിരഞ്ഞെടുത്തു വരുന്നവർക്ക് അടിപൊളി കാഴ്ചകൾ തന്നെയാണ് സമ്മാനിക്കുന്നത്. ഭൂതത്താൻകെട്ട് ഡാമിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള തട്ടേക്കാട് പക്ഷി സങ്കേതവും ഇഞ്ചത്തൊട്ടിയും പുതുതായി കടന്നുവന്ന വടാട്ടുപാറയും മറ്റു ടൂറിസ്റ്റ് പോയിന്റുകളാണ്.
ഭൂതത്താൻകെട്ടിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ രണ്ടാമതായി തിരഞ്ഞെടുത്തത് വടാട്ടുപാറയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് കോതമംഗലത്ത് ട്രെൻഡിംഗ് ആയ സ്പോട്ടാണ് vadattupara. Boothathankettu ഡാമിൽ നിന്ന് ഫോറസ്റ്റ് റൂട്ടായ ഇടമലയാറിലേക്ക് പോകുന്ന വഴിയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് വടാട്ടുപാറയിലുള്ളത്. മറ്റു വെള്ളച്ചാട്ടങ്ങളെ പോലെ അഗാധമായ താഴ്ചയിലേക്ക് പതിക്കുന്ന ഒരു കാഴ്ച ഇവിടെ കാണാൻ സാധിക്കില്ല. വിരിഞ്ഞ ഒരു പാറയിലൂടെ ശാന്തമായി ഒഴുകുന്ന അരുവിയെ പോലെയാണ് വടാട്ടുപാറയുടെ ആദ്യ കാഴ്ച പകർന്നു നൽകുന്നത്. അതുകൊണ്ട് തന്നെയാവാം ധാരാളം ഫാമിലികൾ വൈകുന്നേരങ്ങൾ ചിലവഴിക്കാനായി ഇവിടേക്ക് കടന്നുവരുന്നത്. വേനൽക്കാലങ്ങളിൽ ആഴം കുറഞ്ഞ ഒട്ടനവധി സ്ഥലങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിൽ ഉള്ളതിനാലും അപകടരഹിതമായി കുളിക്കാൻ കഴിയുന്ന ഒരു വെള്ളച്ചാട്ടമായതിനാലും സഞ്ചാരികളുടെ ഇഷ്ടപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നു വടാട്ടുപാറ വെള്ളച്ചാട്ടം. പാറയിൽ നിന്ന് ഒഴുകിവരുന്ന വെള്ളത്തോടൊപ്പം നിരങ്ങിയിറങ്ങി കുത്തിലേക്ക് ചാടി കുളിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് സാഹസികത ഇഷ്ടപ്പെട്ടു വരുന്നവരും വെള്ളത്തിൽ മതിമറക്കും എന്നതിൽ സംശയമില്ല. ആറാട്ടുചിറയിലെ ഒരു കനാലിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം ഉദ്ഭവിക്കുന്നത്. അവിടെ നിന്ന് വടാട്ടുപാറയിലൂടെ സഞ്ചരിച്ച് കാട്ടിലൂടെ പെരിയാറിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. കോതമംഗലത്ത് നിന്ന് 16 കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഇവിടെ ഏഷ്യൻ ആന, ബംഗാൾ കടുവ, ചാമ്പൽ മലയണ്ണാൻ എന്നിവരാൽ സമൃദ്ധമാണ് ഈ കാട്. തട്ടേക്കാട് പക്ഷിസങ്കേതവും ഭൂതത്താൻകെട്ട് ഡാമും തൊട്ടടുത്ത് ഉള്ളതുകൊണ്ടാവാം വ്യത്യസ്തമായ ഒട്ടനവധി പക്ഷികളെയും ഇവിടെ കാണാൻ കഴിയുന്നതാണ്.
വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തൊട്ടു താഴേക്ക് നടന്നു നീങ്ങുമ്പോഴാണ് ശാന്തമായി ഒഴുകുന്ന പുഴയോരത്ത് ബഹളങ്ങൾ കേൾക്കാനിടയായത്. ശബ്ദമുണ്ടാക്കാതെ പതിയെ സഞ്ചരിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞത് ഞെട്ടിക്കുന്ന കാഴ്ച തന്നെയായിരുന്നു. വൈൽഡ് ഡോഗ് എന്നറിയപ്പെടുന്ന കാട്ടുനായയുടെ വേട്ടയാണ് അവിടെ നടക്കുന്നത്. മാനിനെയാണെന്ന് കരുതുന്നു. വേട്ടയാടി ഭക്ഷിക്കുകയാണ് അവരുടെ കൂട്ടം. ശബ്ദമുണ്ടാക്കാതെ മരച്ചില്ലകൾക്കിടയിൽ ഒളിച്ചിരുന്ന് നല്ലൊരു വീഡിയോ പകർത്താൻ ശ്രമിച്ചെങ്കിലും ക്യാമറയുടെ അഭാവം മൂലം കയ്യിലുള്ള മൊബൈൽ ഫോണിലാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. ഓരോരുത്തരായി കടന്നുവന്ന് പിന്നീട് വലിയൊരു കൂട്ടമായി തങ്ങളുടെ ഇരയെ ഭക്ഷിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ചെറിയൊരു ചലനത്തെ പോലും സൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് അവരുടെ ഭക്ഷണരീതി. 10 മുതൽ 20-ന് മുകളിൽ കൂട്ടമായിട്ടുള്ള വൈൽഡ് ഡോഗുകൾ സിംഹത്തെയും വേണമെങ്കിൽ ആനയെയും വേട്ടയാടാൻ കരുത്തുള്ളവരാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ കാഴ്ച വടാട്ടുപാറയിലേക്കുള്ള കടന്നുവരവിനെ കൂടുതൽ മനോഹരമാക്കി എന്ന് പറയാം.
ഗ്രാമസൗന്ദര്യത്തിനോടൊപ്പം പെരിയാറിന്റെ വശ്യമനോഹാരിതയും കൊണ്ട് സമ്പന്നമാണ് വടാട്ടുപാറ വെള്ളച്ചാട്ടം. മഴക്കാലങ്ങളിൽ കരുത്താർജിക്കുന്ന വെള്ളച്ചാട്ടം പ്രകൃതി ഭംഗിയുടെ ഏറ്റവും മനോഹരമായ മുഖമാണ് ഇവിടെ സമ്മാനിക്കുന്നത്. സ്ലൈഡിംഗ് വാട്ടർഫോൾസ് എന്ന പേര് ചാർത്തപ്പെട്ടതിന് ശേഷം സഞ്ചാരികളുടെ കുത്തൊഴുക്കിനാണ് മൺസൂൺ കാലം കാത്തിരിക്കുന്നത്. വേനൽക്കാലത്ത് പുഴയിലേക്ക് വെള്ളം തേടി വരുന്ന ആനക്കൂട്ടങ്ങൾ നിത്യകാഴ്ചയായി മാറുകയാണ് ഇവിടെ. തട്ടേക്കാടും കുട്ടമ്പുഴയും മാമലക്കണ്ടവും പിന്നിട്ട് ആനക്കുളത്തേക്ക് വരെ ആനത്താര നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് വടാട്ടുപാറയിലേക്ക് കടന്നുവരുമ്പോൾ കാട്ടിലൂടെയുള്ള സഞ്ചാരം ആകാംക്ഷയുടേതുകൂടിയായി മാറുകയാണ്. പെരിയാറിന്റെ സൗന്ദര്യത്തെ തൊട്ടുണർത്തിയ boothathankettu dam ഉം കാഴ്ചകൾ വിരുന്നൊരുക്കിയ വടാട്ടുപാറ വെള്ളച്ചാട്ടവും സമ്മാനിച്ച യാത്രാ അനുഭവം ഇവിടെ അവസാനിക്കുകയാണ്. ട്രാവൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.